സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴ മുന്നറിയിപ്പ്. ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് മഴ ദുർബലമായെങ്കിലും നീരൊഴുക്ക് ശക്തമാണ്. ജലനിരപ്പ് ക്രമീകരിക്കാൻ പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകളും ഒന്നര മീറ്ററായി ഉയർത്തി. idukki ജില്ലാ ഭരണകൂടം പെരിയാർ തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ പെയ്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മില്ലിമീറ്റർ മഴയാണ്. റൂൾ കർവിനേക്കാൾ മുകളിൽ ജലനിരപ്പ് നിൽക്കുന്നതിനാൽ കൂടുതൽ ജലം പെരിയാറിലേക്ക് ഒഴുക്കിയേക്കും. ശനിയാഴ്ച അണക്കെട്ടിന്റെ പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകളും ഒരു മീറ്ററായി ഉയർത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് ഘനയടി വെള്ളമാണ് പെരിയാറിലേക്ക് ഒഴുക്കിയിരുന്നത്. എന്നാൽ രാത്രിയിൽ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ പെയ്തതോടെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയൊമ്പത് അടിയിലേക്ക് ഉയർന്നു. റൂൾ കർവ് പ്രകാരം നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഏഴ് അഞ്ചടി വെള്ളം മാത്രമേ അണക്കെട്ടിൽ സംഭരിക്കാൻ കഴിയുകയുള്ളൂ. അതിനാൽ ഞായറാഴ്ച ഒമ്പതോടെ ഒന്നേ ദശാംശം അഞ്ച് മീറ്ററായി ഉയർത്തി പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് ഘനയടി വെള്ളം പെരിയാറിലേക്ക് ഒഴുക്കി. ഇതേ തുടർന്ന് വണ്ടിപ്പെരിയാർ, വികാസ് നഗർ, കറുപ്പുപാലം എന്നിവിടങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. തമിഴ്നാട്ടിലും മഴ ശക്തമായതോടെ വൈഗ അണക്കെട്ടിലും ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തിയൊന്ന് അടി പരമാവധി സംഭരണശേഷിയുള്ള അണക്കെട്ടിലെ ഇപ്പോഴത്തെ ജലനിരപ്പ് അറുപത്തിയേഴ് ദശാംശം ഒൻപത് അടിയാണ്. ഇക്കാരണത്താൽ മുല്ലപ്പെരിയാറിൽ നിന്നും കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് ആയിരത്തി നാനൂറ് ഘനയടിയാക്കി നിജപ്പെടുത്തിയിട്ടുണ്ട്. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ കനത്ത് മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചാൽ പെരിയാറിലേക്ക് പതിമൂവായിരം ഘനയടിക്ക് മുകളിൽ വെള്ളം ഒഴുക്കേണ്ടതായി വരും. News bureau, Kumily.